ലോകമെമ്പാടുമുള്ള പ്രധാന വ്യാപാര പങ്കാളികൾക്ക് നാൽപ്പത്തിയൊന്ന് ശതമാനം വരെ ഉയർന്ന താരിഫ് ചുമത്തുന്ന ഉത്തരവിൽ U S President Donald Trump ഒപ്പുവെച്ചു. ഇതിനു പുറമെ യു എസ് ചൈന വ്യാപാര ചർച്ചകളുടെ പുതിയ റൗണ്ട് ഒരു കരാറിലും എത്താതെ അവസാനിക്കുകയും ചെയ്തു. ഇതെല്ലാം സ്വർണത്തിന് അനുകൂലമായിരിക്കുമ്പോൾ തന്നെ ഇന്നലെ വൈകുന്നേരം വന്ന യു എസ് തൊഴിൽ ഡാറ്റയും അനുകൂലമായതോടെ സ്വർണ്ണ വിപണി കുതിച്ചുയർന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയും ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത്, തൃശൂർ എറണാകുളം ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.